നമസ്കാരം. നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീടും സ്ഥലവും വിൽക്കുവാനും വാങ്ങുവാനും ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിൽ യൂണിവേഴ്സിറ്റി ഒലിപ്രംകടവ് അത്താണിക്കൽ റോഡ് മുണ്ടിയൻകാവ് ജംഗ്ഷൻ നിന്നും വെറും 400 മീറ്റർ അകലെ. ഈ കാണുന്ന ഭൂമി 5 സെൻറ്റ്, 6 സെൻറ്റ്, 10 സെൻറ്റ് എത്ര വേണമെങ്കിലും മുറിച്ച് നൽകുന്നതാണ്. വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ പ്ലോട്ട്, നല്ല പരന്ന നിരപ്പായ ഭൂമി. ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും 400 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ഉള്ളത്. കിണർ കുഴിച്ചാൽ 10 കോല് ആഴത്തിൽ തന്നെ നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്നതാണ്. ഈ കാണുന്ന ഭൂമിക്ക് ചോദിക്കുന്ന വില സെൻറ്റിന് 2.75 ലക്ഷം രൂപ. ഈ കാണുന്ന ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക.